ഹായ്, Manthra Collection. Shop വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിൽ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറേ വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ടോപ്പുകളാണ് കൂടുതലും വന്നിരിക്കുന്നത്. എല്ലാം വെറൈറ്റി കളക്ഷനാണ്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് കാണുകയും ചെയ്യാം. അതിൻ്റെ കൂടെ എന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. സബ്സ്ക്രൈബ് ഒരുപാട് വന്നു. എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. തുടർന്ന് എന്നെ അങ്ങോട്ട് നിങ്ങൾ ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരുപാട് പേര് നമുക്ക് പിന്നെ ഓർഡർ തന്നു. അതിൽ പിന്നെ കുറച്ച് പേർക്കൊക്കെ നമ്മളത് അയച്ചു കൊടുത്തു. കാരണം എളുപ്പം തന്നെ നമുക്ക് സ്റ്റോക്ക് തീർന്നു പോയി. നമ്മൾ അത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു, അതുപോലെ നമ്മൾ കരുതിയില്ലായിരുന്നു. പക്ഷെ ഒരുപാട് പേര് വീണ്ടും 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 ചോദിച്ചു, ഉണ്ടോ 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 എന്ന്. പക്ഷെ ഒത്തിരി നമുക്ക് വിറ്റുപോയി. പിന്നെ എല്ലാവർക്കും അയച്ചും കൊടുത്തു. എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് വിട്ടിരുന്നു, എല്ലാം കിട്ടി, ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജും വന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് വന്നിരിക്കുന്ന കളക്ഷൻസ് കാണിക്കാം. ഇതാണ് ഇന്ന് വന്നിരിക്കുന്ന ആദ്യത്തെ കളക്ഷനെ. ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ്. കോട്ടണിൽ വരുന്ന നല്ലൊരു ടോപ്പ് കളക്ഷനാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. പിന്നെ ഇതിൻ്റെ നെക്ക് വരുന്നത് ഈ ഒരു മോഡലിലാണ്. വീനക്കാണ്, വീനക്ക് കോളറാണ് വന്നിരിക്കുന്നത്. നല്ല ലുക്കുള്ള നല്ലൊരു ടോപ്പാണ്. ഇതൊരു കോഫി ബ്രൗൺ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ medium, large, X L, double X L ആണ്. ഇതിൻ്റെ ബാക്ക് വശം നമുക്കൊന്ന് കണ്ടു നോക്കാമേ. ഇതാണ് ബാക്ക് വശം വരുന്നത്. ഇത് നല്ല ലുക്കുള്ളൊരു, ഇട്ടാൽ നമുക്ക് നല്ല ലുക്ക് വരുന്ന ഒരു ടോപ്പാണേ. അപ്പം ഇതിൻ്റെ വില എത്രയാണെന്ന് ചോദിച്ചാൽ അറുന്നൂറ്റി പത്ത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങുമാണ്. പിന്നെ സ്ലിറ്റാണ് ടോപ്പ് വരുന്നത്. ലൈനിങ്ങും ഉണ്ട്. നല്ല ലൈനിങ് ആണ് ഇട്ടിരിക്കുന്നത്. അകത്ത് ലോക്കും എല്ലാം ചെയ്ത് നല്ല ഫിനിഷിങ് നല്ലൊരു ടോപ്പാണ് കേട്ടോ. ഡെയിലി യൂസിന് നല്ലതായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു ടോപ്പാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം, എക്സൽ, ഡബിൾ എക്സൽ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് അറുന്നൂറ്റി പത്ത് രൂപയാണ്. അടുത്തത് അതിൻ്റെ തന്നെ ലാവണ്ടർ കളറാണേ. ഏറ്റവും ഇപ്പം എല്ലാവർക്കും ഒരു പിടുത്തമാണ് ഈ ലാവണ്ടർ കളറിനോട്. അപ്പോൾ ഇപ്പം നമുക്ക് ഫസ്റ്റ് ടൈം വന്ന വീഡിയോയിൽ കാണിച്ച ലാവണ്ടർ കളർ ഒരുപാട് പേര് ചോദിച്ചു, പക്ഷെ നമുക്ക് കൊടുക്കാൻ കിട്ടിയില്ല. ആദ്യം ആദ്യം ഓർഡർ ചെയ്ത് എല്ലാവർക്കും കൊടുത്തുപോയി. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു, നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് ലാവണ്ടർ കളറ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എളുപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കണം. അന്നേരം തന്നെ നമുക്കത് പിന്നെ ഓർഡർ ചെയ്ത് വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഇതാണ് അടുത്തത് വരുന്നത്. ഇത് നല്ല പ്യുവർ കോട്ടനാണ് കേട്ടോ. അപ്പം ഇതും കോളറിൽ വന്നിരിക്കുന്ന ഒരു കഴുത്താണ്. വീനക്കാണ് കോളർ വരുന്നതാണേ.
അപ്പോൾ ഇതിൻ്റെ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ലുക്കുള്ള നല്ലൊരു ടോപ്പാണ്. നല്ല കോട്ടനാണ്, കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. കണ്ടല്ലോ. അപ്പം ഇത് സ്ലിറ്റാണ്, ലൈനിങ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് നമുക്ക് നാല് സൈ നാലെണ്ണമാണ് വന്നിരിക്കുന്നത്. മീഡിയവും ലാർജും എക്സലും ഡബിൾ എക്സലുമാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇത് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് നമുക്ക് വന്നിരിക്കുന്നത് ഇതാണ്. ഇത് നല്ലതായിട്ട് ഒരു നല്ലൊരു വർക്ക് നമുക്ക് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതുപോലെ തന്നെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. ഇതാ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. നല്ല ലുക്കുള്ളൊരു ടോപ്പാ കേട്ടോ. ഇത് എന്തുവാന്നറിയാമോ? ഇത് ഗഡ്വാൾ എന്നാണ് നമ്മളോട് പറഞ്ഞത്. ഇതിൻ്റെ പേരാണ് ഗഡ്വാൾ കോട്ടൺ. ഞാൻ ചോദിച്ചു ഇത് എന്തോ മെറ്റീരിയലാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഗഡ്വാൾ കോട്ടൺ. എനിക്ക് സത്യം പറഞ്ഞാൽ പറയാൻ പോലും ബുദ്ധിമുട്ടാണ്, എന്തൊക്കെയാണോ വരുന്നത്. അപ്പം ഞാൻ ചോദിച്ചാൽ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു കോട്ടണിൽ ഏറ്റവും നല്ലൊരു നമുക്ക് വിശ്വസിച്ചെടുക്കാവുന്നതും പിന്നെ നല്ല നമുക്ക് കസ്റ്റമറിന് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയതുമായിട്ടുള്ളൊരു മെറ്റീരിയലാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ ഈ മെറ്റീരിയൽ ഏതാണെന്നൊന്നും ചോദിക്കാതൊക്കെയാണ് ഞാനിവിടെ കൊണ്ടുവെക്കുന്നത്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അതെൻ്റെ കസ്റ്റമർ, എനിക്ക് ഒരുപാട് കസ്റ്റമർ നമുക്കിവിടെ ഉണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റേതായി വരുന്ന അവർ അവർ ടീച്ചർമാരും ഓഫീസിൽ ജോലിയുള്ളവരും ഒക്കെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരത് എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്യും. ഇതുവരെ നമുക്ക് തുണിക്കൊന്നും ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. നിങ്ങൾക്ക് നൂറിൽ നൂറ്റമ്പത് ശതമാനവും വിശ്വസിച്ചെടുക്കാവുന്ന വിശ്വസിച്ചെടുക്കാം. അത് ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുവാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഇത് നല്ലൊരു ലുക്കിലുള്ള ഒരു ഒരു നമുക്ക് ഈ പുതിയ പുതിയ കളക്ഷൻ വരുമ്പോൾ നമുക്ക് അവർ വാട്സപ്പിൽ ഇട്ട് തരും. ഞാൻ അങ്ങനെയാണ് എടുത്തുകൊണ്ട് വരുന്നത്. അല്ലാതെ ഇവിടെ ഞാൻ സ്റ്റോക്ക് ചെയ്ത് ഒത്തിരി ഒന്നും വെക്കത്തില്ല കേട്ടോ. അപ്പോൾ ഫ്രഷ് ഐറ്റംസ് മാത്രമാണ് നമുക്കിവിടെ വരുന്നത്. അപ്പം നിങ്ങൾക്ക് വിശ്വസിച്ചിത് എടുക്കാം. അതാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു വാക്ക്. അപ്പോൾ ഇത് വന്നിട്ട് സ്റ്റിച്ചിങ് വന്നിരിക്കുന്നത് സ്ലിറ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ് എല്ലാം. പിന്നെ ലൈനിങ് ഉണ്ട്. പിന്നെ വന്നിട്ട് നല്ല ലോക്കും എല്ലാം ചെയ്ത് നല്ല ഫുൾ ഫിനിഷിങ്ങിലാണ് നമുക്ക് ടോപ്പുകൾ വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഒന്നുകൂടെ പറയാം, വിശ്വസിച്ചെടുക്കാം. അതിന് യാതൊരു കുഴപ്പവും തുണിക്കൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് നാലെണ്ണമാണ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കണം. സ്ക്രീൻഷോട്ട് എടുത്ത് അന്നേരം തന്നെ നിങ്ങൾ ഓർഡർ ചെയ്ത് നിങ്ങൾ കൺഫേം ആക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ആദ്യമാദ്യം വരുന്ന ഇതിനാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം ഇതിന് അത്രയത്തിലല്ല ഇത് നിൽക്കുന്നത്. പിന്നെ ഞാൻ നമ്മൾ അങ്ങനെ ആ ഒരു രീതിയിലങ്ങ് ചെയ്യുവാണ്. ചിലതിൻ്റെ ഒന്നും നമുക്ക് വില പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അതുപോലെ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. നമുക്ക് സ്റ്റിച്ചിങ്ങിനാന്ന് പറഞ്ഞാൽ നമുക്ക് മൊത്തത്തിലൊന്നും വില ചാർജ് പറയാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് സ്റ്റാ ചെയ്യുന്നവരുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ പ്രശ്നങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് ഞാൻ സ്റ്റിച്ചിങ്ങിനകത്തിലൊന്നും പറയാത്തത്. അപ്പം നിങ്ങൾക്കത് വാട്സപ്പിനകത്ത് നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ദൈവത്തെ ഓർത്ത് ഞാൻ ചിലരാണേൽ ഇതിനകത്ത് കൊണ്ടുവന്ന് കമൻ്റ് ഇടുന്നുണ്ട്, വേറെ കുറേ ആൾക്കാർ പിന്നെ സ്റ്റിച്ച് ചെയ്യുന്നവർ. കാരണം അത് അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾക്കും ചാനലുണ്ടല്ലോ, അപ്പം നിങ്ങൾ അതിനകത്ത് ചെയ്യുക. അപ്പോൾ ഒന്ന് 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 രണ്ട് കമൻറ്റ് ഞാൻ കണ്ടു, ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നൊക്കെ ആയിട്ട്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ അങ്ങനെ ചെയ്ത് ചെയ്യരുത്, ഞാൻ നിങ്ങളോട് പറയുവാണ്. അങ്ങനെ എന്നെ സ്റ്റിച്ചിങ് ചെയ്യുന്ന ആൾക്കാർ വന്നിട്ട് എൻ്റെ എൻ്റെ ഇതിനകത്ത് കൊണ്ടുവന്ന് കമൻ്റ് ഇടുന്നുണ്ട്. അങ്ങനെ ചെയ്യരുത്. കാരണം ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ മൂന്ന് പേരായിട്ട് തുടങ്ങിയൊരു സംരംഭമാണ്, അത് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അതിൻ്റെ ഇനി നമുക്ക് അടുത്ത കളർ വന്നിരിക്കുന്നത് ലാവണ്ടറാണ്. അപ്പോൾ ഇതെല്ലാം ഇന്ന് ഇന്നലെ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പം ഫ്രഷ് ഐറ്റംസാണ്, നമുക്കിവിടെ സ്റ്റോക്കൊന്നും ഇരുന്ന് പോകുന്നില്ല, എളുപ്പം എളുപ്പം തീർന്നു പോകും. ഇപ്പം ഇട്ട് കഴിഞ്ഞാൽ അന്നേരം അന്നേരം തീർന്നു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളോട് സഹകരിക്കണേ. അപ്പോൾ ഇതാണ് അടുത്ത അതിൻ്റെ കളർ വരുന്നത്. ഇത് ലാവണ്ടർ കളറാണ് കേട്ടോ. ഇത് കൈക്കെല്ലാം നമുക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ലുക്ക് നമുക്കൊന്ന് കണ്ടു നോക്കാമേ. കണ്ടോ, നമുക്ക് ഡെയിലി യൂസിനൊക്കെ നല്ല ഒരു ടോപ്പാണ്. കാരണം ഇത് ഒരു കംപ്ലൈൻറ്റും വരുന്ന ഒരു ടോപ്പ് മെറ്റീരിയൽ അല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് മേടിക്കാം. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ പറഞ്ഞില്ല, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നമ്മളിത് ചെയ്യുന്നത്. കാരണം അതുപോലെ ഫിനിഷിങ് വർക്കാണ് ഇതിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നാല് സൈസ് അവൈലബിൾ ആണ്. എക്സലും ലാർജും മീഡിയവും ഡബിൾ എക്സലുമാണുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് കളറ് ഇതാ കേട്ടോ. പിന്നെ നെക്ക് പോർഷനിൽ വന്നേക്കുന്ന ഈ ഒരു സംഭവമാണ് ഇത് ലുക്കായിട്ട് നിൽക്കുന്നത്. ഭയങ്കര എടുപ്പാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു പ്രത്യേക തരത്തിലുള്ളൊരു വർക്കാണ് അവർ കൊടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ ഇവിടൊക്കെയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്, ഇതിപ്പോൾ ഒരു നടുക്കുവശത്തായിട്ട് നല്ലൊരു ഭംഗിയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഇത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ, നല്ല ഡാർക്ക് ബ്ലൂ ആണ് കണ്ടോ, നല്ല രസമില്ലേ ഇതിൻ്റെ ഈ ഒരു വർക്ക് വന്നിരിക്കുന്നതാണ് ഇത് ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ നെക്കിലും അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ എല്ലാം സ്ലിറ്റഡ് ആണ്, ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, എല്ലാം സ്ലിറ്റഡ് ആണ്. ഒരു നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ഇറക്കത്തിലാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അതിൻ്റെ ബാക്ക് വശം ഇങ്ങനെയാണ് വരുന്നത്.
ഇതിൻ്റെ നാല് കളറാണ്, നാലെണ്ണമാണ് ഉള്ളത്. അപ്പോൾ large, medium, X L, double X L, പിന്നെ നാലെണ്ണമാണ് ഉള്ളത്. അപ്പോൾ ഉടനെ തന്നെ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബുക്ക് ചെയ്ത് വെക്കണം കേട്ടോ. പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം. ഇന്ന് ഇപ്പം സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾക്കെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു, ഒരുപാട് പേര് വാട്സപ്പിനകത്തിലൊക്കെ കമൻറ്റ് ചെയ്തു, യൂട്യൂബിൽ കമൻറ്റ് ചെയ്തു, വാട്സപ്പിൽ മെസ്സേജ് വിട്ടു. പിന്നെ എല്ലാവർക്കും നമ്മൾ കമൻറ്റ്, യൂട്യൂബിൽ വന്ന കമൻറ്റിനെല്ലാം നമ്മൾ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇന്നലെ പിന്നെ ഇച്ചിരി തിരക്കായിരുന്നു, ഈ വന്നതൊക്കെ നമ്മൾ അയക്കുകയൊക്കെ ആയിട്ട് ഇച്ചിരി സമയം പോയി. പിന്നെ എന്നെ ഒരുപാട് പേര് ഓരോരുത്തടത്തും ഇരുന്ന് വിളിച്ചിട്ട് വിളിച്ച് സംസാരിച്ച് എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമായി. ഇറ്റലിയിൽ നിന്നൊരു ചേച്ചി എന്നെ വിളിച്ചു. ആ ചേച്ചി എന്നോട് ഒരുപാട് നേരം സംസാരിച്ചു. ചേച്ചി അടുത്ത മാസം വരുന്നുണ്ട്, എൻ്റെ കടയിൽ വന്ന് എന്നെ എൻ്റെ അടുത്ത് വരുന്നുണ്ട് എന്നൊക്കെയായിട്ട് പറഞ്ഞ് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇറ്റലിയിൽ നിന്നൊക്കെ എന്നെ വിളിച്ചു. പിന്നെ ഒത്തിരി അടുത്തൊന്ന് വിളിച്ചു. പിന്നെ വേറൊരു ചേച്ചിയെ പിന്നെ അവ അടുത്ത് സ്റ്റാറ്റസ് ഇട്ടു നമ്മുടെ ഇത്. എന്നിട്ട് അത് കുറേ പേര് കണ്ടിട്ട് എനിക്കത് ഇട്ട് തന്നു. സത്യം പറഞ്ഞാൽ ഞാൻ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം. എനിക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ഒരു ഇത് എനർജി വന്നു, ഇത് മുമ്പോട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി. പിന്നെ നമ്മളിവിടെ നല്ലതായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് വിടണം കേട്ടോ. കാരണം നമുക്ക് എല്ലാം ഒന്നും ഈ നമുക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നത്. അത് നല്ല പെർഫെക്റ്റോടുകൂടി നല്ല ഷേപ്പിലും ബ്ലൗസ് ആയാലും ഞങ്ങൾ കല്യാണ ബ്ലൗസൊക്കെ ഇഷ്ടം പോലെ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആരി വർക്ക് ചെയ്ത് ഡിസൈൻ ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ. അങ്ങനെയൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് തയ്പ്പിച്ച് നോക്കണം. ഒരെണ്ണം സാമ്പിളിനൊന്ന് തയ്പ്പിച്ച് നോക്കുക, നമ്മൾ അയച്ചു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുമേ ഉള്ളൂ. ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. ടു പീസും ത്രീ പീസും ഒക്കെ ഒരുപാട് ഐറ്റംസ് വന്നിരിപ്പുണ്ട്. എല്ലാം കുറച്ച് കുറേശ്ശെ കാണിക്കാം. അടുത്ത വീഡിയോ നമ്മൾ പിന്നെ ബിഗ് സൈസ് ആയിരിക്കും കാണിക്കുന്നത്. ഒരുപാട് പേര് ബിഗ് സൈസ് ചോദിച്ചു. അപ്പോൾ അടുത്തത് ബിഗ് സൈസ് ആയിരിക്കും. അപ്പോൾ അത് അന്ന് ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. Okay, thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് പറയണം. പിന്നെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. ഇപ്പം ഇനിയും പുതിയതായിട്ട് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ.